ഞാൻ ആശ, കോട്ടയത്ത് ഏറ്റുമാനൂരെന്ന് വരെയാണ്. ഇത് എൻ്റെ മോൾ ഗൗരി. എനിക്കൊരു പെൺകുട്ടി കൂടിയുണ്ട്, മൂത്ത കുട്ടിയാണ് അമ്മു. ഒരു കുഞ്ഞു കൂടിയുണ്ട്, നാലര വയസ്സുള്ള തേജസ്വിനി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഗൗരിയുടെ അമ്മ എന്ന് പറഞ്ഞ് അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. മോൾക്ക് ഇരുപത് വയസ്സായി. ഈ ഇരുപത് വർഷത്തോളം ഞാൻ ശരിക്കും സ്ട്ര ഒരുപാട് സ്ട്രഗിൾ ചെയ്തു മോളെ ഈ ഇത്രയും കൊണ്ടുവരാൻ. പക്ഷെ ഞാൻ ഒരിക്കലും അതിലൊന്നും തളർന്നിട്ടില്ല. ഒരുപാട് പരീക്ഷണങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പരീക്ഷണങ്ങൾ. അത് ആ ലൈ ജീവിതം എങ്ങനെയാണ് ഇവിടം വരെ എത്തിയത് എന്നാണ് ഞാൻ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ എഴുതുന്നത്. മോൾക്ക് കുറേ സർജറികളും കാര്യങ്ങളും വന്ന് ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോൾ മനസ്സിൻ്റെ ഒരു ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ജസ്റ്റ് ഒരു ബുക്കുകളിലേക്ക് എഴുതി വെച്ചു. ഇതാദ്യമൊന്നും ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. പിന്നെ ഒരു ദിവസം മോളുടെ കയ്യിൽ കൊടുത്തു അത് വായിക്കാൻ. ഒരു ഒരു മൂന്നാല് മണിക്കൂർ എടുത്തു എന്ന് തോന്നുന്നു അത് വായിച്ച് തീർത്തിട്ട്. ഞാൻ ഹാളിലിരിക്കുമ്പോൾ മോളുടെ കരച്ചിൽ കേട്ടിട്ടാണ് റൂമിലേക്ക് ചെല്ലുന്നത്. അവൾ ഈ പുസ് ബുക്കുകളെല്ലാം കെട്ടിപ്പിടിച്ചിട്ട്, അമ്മ ഇതെൻ്റെ ജീവിതമാണെങ്കിൽ പോലും എനിക്കിത് വായിച്ച് തീർക്കാൻ പറ്റുന്നില്ല, എനിക്ക് പിന്നോട്ട് ആലോചിക്കാൻ പറ്റുന്നില്ല, നമ്മൾ ഇത് ഒരുമിച്ച് സഹിച്ച് ഇവിടം വരെ എത്തിയതല്ലേ എന്നുള്ളൊരു രീതിയിൽ എനിക്കിത് ഓർക്കാൻ പോലും പറ്റുന്നില്ല, അമ്മ അത്ര ഭംഗിയായിട്ടാണ് ഇത് എഴുതിയിരിക്കുന്നതെന്ന് എന്നോട് പറഞ്ഞപ്പോഴും ഞാൻ ചിരിച്ചു. പക്ഷെ ആള് കുറച്ച് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. അപ്പം ഞാൻ ഇത്രേ ഉദ്ദേശിച്ചുള്ളൂ, ഒരുപാട് വിജയിച്ച് അവൾ, എൻ്റെ ലക്ഷ്യം അതാണ്, ലോകത്തിൻ്റെ നെറുകയിൽ അവളെ എത്തിക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെ അവൾ വിജയത്തിലേക്ക് പോകുമ്പം പിന്നിട്ട വഴി മറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അതെഴുതി സൂക്ഷിച്ചത്. ഇടയ്ക്കാണെങ്കിലും അവൾക്ക് മനസ്സിലാവണം ഞാൻ ഇത്രയും അനുഭവിച്ചാണ് വന്നതെന്ന്. മോൾ ഇങ്ങനെ ഒരു കുട്ടിയാണെന്ന് ഒരിക്കലും എനിക്കറിയില്ലായിരുന്നു. ഓരോ ദിവസവും പതുക്കെ പതിയെ പതിയാണ് ഞങ്ങളുടെ മനസ്സിലേക്ക് മോൾ ഇങ്ങനെ ഒരു കുട്ടിയാണ്, എങ്കിലും ഇത്രയുണ്ടെന്നറിയില്ല, നടക്കില്ല, അങ്ങനെയൊന്നും അറിയില്ല. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസബിലിറ്റി ഉണ്ട്, അരയ്ക്ക് താഴേക്ക് സെൻസേഷൻ ഇല്ല ഒട്ടും. പക്ഷേ അവളെ വിധിക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ ശരിക്കും തയ്യാറല്ലായിരുന്നു. എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം കൊടുക്കുന്ന പോലെ തന്നെ നോർമൽ സ്കൂളിൽ മോളെ ആക്കി കൂടെ ഇരുന്നു ഞാൻ. എല്ലാ ദിവസവും ഞങ്ങൾ ഒന്നിച്ച് സ്കൂളിലേക്ക് പോവും, ഒന്നിച്ച് തിരിച്ചു വരും. അവൾക്ക് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഞാനും കൂടെ സഹായിച്ച്. പക്ഷേ അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷെ ഒരു ദിവസം ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ഒക്കെ ആയപ്പോഴത്തേക്കും മോൾക്ക് പതിയെ പെയിൻ സ്റ്റാർട്ട് ചെയ്യായിരുന്നു. അതിന് മുമ്പ് ആറുമാസം പ്രായമുള്ളപ്പോൾ ഒരു വലിയ സർജറി ചെയ്തതാണെങ്കിലും അതൊട്ടും സക്സസ് ആയില്ല. പക്ഷെ ആ ഡോക്ടേഴ്സ് നമ്മളോട് സത്യം പറഞ്ഞാൽ നമ്മൾ പേരൻസ് വേദനിക്കുമല്ലോ എന്നോർത്ത് അവർ ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നുള്ള കാര്യമൊന്നും ഞങ്ങൾ അറിയിച്ചിരുന്നില്ല.
മോളുടെ നട്ടെല്ലിൽ പ്രശ്നമുണ്ടായിരുന്നു, പിന്നെ നെർവ്സ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നാണ് ഒൻപതാം ക്ലാസ്സിൽ മോൾക്ക് പെയിൻ വന്നപ്പോൾ, ഭയങ്കരമായിട്ട് പെയിൻ വന്നപ്പോൾ ഇങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നപ്പം മോളുടെ ബെഡിൻ്റെ അടുത്തൂടെ ഇങ്ങനെ തുത്തുവാരി നടന്നങ്ങ് പോയപ്പോൾ അവൾ എൻ്റെ ഉടുപ്പിൽ പിടിച്ചു. അപ്പം ഞാൻ കാണ നോക്കിക്കൊണ്ടായിരിക്കുന്നേ, ദിവാൻ കോട്ടിൽ ഹാളിൽ കൊണ്ട് കിടത്തിയിരിക്കുക, ടി വി കണ്ടോട്ടെ. അപ്പം പെയിൻ കില്ലറൊന്നും എഫക്റ്റ് ആവുന്നില്ല, ഇപ്പം അത്രയ്ക്ക് പെയിനാണ്. അങ്ങനെ ഇരുന്നപ്പോൾ മോൾ എൻ്റെ ഉടുപ്പിൽ പിടിച്ചിട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എന്നെ ഒന്ന് കൊന്നു തരുമോ എന്ന് ചോദിച്ചു. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ആ ചൂല് താഴെ ഇട്ടിട്ട് അവളെ ഒന്നിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞ, അമ്മ ഇപ്പം വരാ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി ഓരോ ഓട്ടമായിരുന്നു. ഞങ്ങളുടെ അടുത്തൊരു ക്ലിനിക്ക് ഉണ്ട്, അവിടെ ഒരു പീഡിയാട്രീഷ്യൻ ഉണ്ട്. അവർക്ക് എന്നെ അറിയാം, മോളെ അറിയാം. അപ്പോൾ അവർ ആശ കൂൾ ഡൗൺ കാര്യം പറയൂന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പെയിൻ കില്ലർ താട്ടെ, എൻ്റെ മോൾക്ക് ഭയങ്കര പെയിനാണ്, ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ അവരും ഹെൽപ്ലെസ് ആണ്. ഇപ്പം ഇനിയും എങ്ങനെ കുട്ടിക്ക് പെയിൻ കില്ലർ കൊടുക്കുന്നേ, ഇനിയും പെയിൻ കില്ലർ കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് വേറെ എന്തെങ്കിലും ആയി പോവോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു വഴി കാട്ടിത്താ, എൻ്റെ മോളെ ഒന്ന് രക്ഷിക്കണേന്ന് ഞാൻ കൈകൂപ്പി കരഞ്ഞപ്പോൾ ആ മാഡം വേഗം എൻ്റെ മോൾ, ആ മാഡത്തിൻ്റെ മോള് ന്യൂറോയിലെ ഒരു ഡോക്ടറായിരുന്നു, നമ്പർ തന്നു. ഈ ഒരു നമ്പറും കയ്യിൽ ചുരുട്ടി പിടിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് ഓടി. അവിടെ ചെന്ന് എൻ്റെ മുത്ത മോൾ അമ്മു ഉണ്ടായിരുന്നു. അമ്മുവിനോട് പറഞ്ഞു, മോളെ ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത്, എനിക്ക് ഹോസ്പിറ്റലിൻ്റെ പേര് പോലും ഞാൻ കേട്ടിട്ടില്ല, ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവരൊരു പന്ത്രണ്ട് ദിവസം മോളെ എല്ലാ ടെസ്റ്റുകളും ചെയ്ത് ഒബ്സർവേഷനിൽ വെച്ചു. അപ്പോഴും പെയിനാണ്, പെയിൻ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപാട് മെഡിസിൻസ് കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് എഫക്റ്റ് ആവുന്നില്ല. അവിടെ ഉറക്കമില്ലാത്ത രാത്രികളായി പന്ത്രണ്ട് ദിവസവും. അപ്പോൾ അവിടെ വെച്ചിട്ട് പന്ത്രണ്ടാമത്തെ ദിവസം ഡോക്ടേഴ്സ് ഒരു ടീമാണ് വന്നത്. അവർ പറഞ്ഞു, ഞങ്ങളൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നീണ്ടു നിൽക്കുന്ന ഒരു സർജറി ആയിരിക്കും, നിങ്ങൾ കോപ്പറേറ്റ് ചെയ്യണം, നിങ്ങൾ നിങ്ങൾ കോപ്പറേറ്റ് ചെയ്യുമെങ്കിൽ ഞങ്ങൾ മോളെ വേദനയില്ലാതെ തിരിച്ചു തരാം, ചിരിക്കുന്ന മുഖത്തോടെ തിരിച്ച്, അത്രേ അവർ പറഞ്ഞുള്ളൂ, നടക്കില്ല, വേദനയില്ല. ഞാൻ ഞങ്ങളും ഞാനും എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു, ഞങ്ങൾക്കത് മതി, ഞങ്ങൾക്കൊന്നും വേണ്ട, എൻ്റെ മോളെ എനിക്ക് ചിരിച്ച മുഖത്തോടെ. ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ശ്രമിക്കാം. അങ്ങനെ ഞങ്ങൾ ആ ഒരു സർജറി ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നീണ്ടു നിൽക്കുന്ന സർജറിക്ക് വിധേയമായി. അതിനുശേഷം അത് ഒരുപാട് വീണ്ടും കോംപ്ലിക്കേഷനായി, വൂണ്ട് ഇൻഫെക്ഷനായി. വൂണ്ട് ഇൻഫെക്ഷനായപ്പോൾ അതിന് ടെസ്റ്റ് ചെയ്തപ്പോൾ ബാക്ടീരിയ, റെയർ ബാക്ടീരിയ ആണ്, മെഡിസിൻ ഇല്ല.
ഇനി ഒന്നും ചെയ്യാനില്ലാത്ത പോലെ അവർ ഹെൽപ്ലെസ്സായി. അവർ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിന് കൈമാറി. എല്ലാവരും കൂടി ശരിക്കും പറഞ്ഞാൽ മോളുടെ ആ വൂണ്ട് ഉണക്കി തന്നു. അപ്പോൾ മോള് ടെൻത്താണ്, ടെൻത്തായി. അപ്പോൾ ടെൻത്ത് ക്ലാസ്സസ് എല്ലാം മിസ്സായി. C B S E student ആയിരുന്നു. മോള് പുസ്തകം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ്, സ്പൈനൽ കോഡ് സർജറി ആയിരുന്നു. അതിനുശേഷം മോള് ഒരു അപ്പോഴത്തേക്കും പാഠഭാഗങ്ങളൊക്കെ സ്കൂളിലെല്ലാം പഠിച്ച് എല്ലാം കഴിഞ്ഞു പോയിരുന്നു. മോള് പുസ്തകത്തോട് ഇനി എനിക്ക് ജീവിതമില്ല അമ്മ, എനിക്കിനി പഠിക്കണ്ട, ഞാൻ മുമ്പോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ മോള് പഠിക്കണം, ശരിക്കും പഠിക്കണം. അങ്ങനെ മോളെ പതിയെ സിമ്പിളായിട്ടുള്ള പാഠഭാഗങ്ങൾ പഠിപ്പിച്ച് നവംബറായി, ഡിസംബറായി, അപ്പോഴത്തേക്കും മോഡൽ എക്സാം എടുക്കാറായി. കുറേ കഴിഞ്ഞപ്പോൾ മോൾക്കൊരു ആത്മവിശ്വാസം തോന്നിത്തുടങ്ങി. അപ്പോൾ എനിക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഹാർട്ട് കംപ്ലൈൻ്റ് ആയി. ഞാൻ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലായി, ലങ്സ് കംപ്ലൈൻ്റ് ആയി. ശരിക്കും ഞാൻ I C U കിടന്നപ്പം മോളുടെ മോഡൽ എക്സാം ടൈമായി. ഇത്രയും പഠിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് ഞാനില്ലാണ്ട് എക്സാം എഴുതാൻ പോവില്ല. ഞാൻ I C യുവിൽ കിടന്നിട്ട് ഡോക്ടറോട് ചോദിച്ചു, എനിക്ക് ഫോണൊന്നും തരുമോ, എൻ്റെ മോളെ ഒന്ന് വിളിക്കാനാന്ന് പറഞ്ഞു. അപ്പം മോളോട് ഞാൻ പറഞ്ഞിട്ടില്ല, റൂമിലാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ഫോണെടുത്ത് മോളെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എവിടാ, അമ്മ എവിടാ ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോള് പഠിക്കണം, നാളെ എക്സാമിന് പോകണം. അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല അമ്മയില്ലാതെ ഞാൻ പോവില്ല. അപ്പോൾ അപ്പോൾ ഫോണിൽ കൂടെ അവൾക്ക് I C യുവിലെ സൗണ്ട് കേൾക്കാം, ബി ബി സൗണ്ട് കേൾക്കാം, അവൾക്ക് പരിചയമുണ്ടല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ I C യുവിലാണ്, എനിക്കറിയാം, അമ്മ എൻ്റെ അടുത്ത് കള്ളം പറയല്ലേ എന്ന്. അപ്പം എനിക്കൊന്നും പറയാനില്ല, അവൾക്കറിയാലോ ഞാൻ തെ കള്ളം പറയാന്ന് അവൾക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, മോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എക്സാം എഴുതണം, ഇത്രയും കൊണ്ടുവന്നല്ലേ, മോഡൽ എക്സാം എഴുതുമ്പോൾ മോൾക്ക് കോൺഫിഡൻസ് കിട്ടും, ശരിക്കും പബ്ലിക് എക്സ് ബോർഡ് എക്സാം എഴുതാനുള്ള ഒരു ഇത് കിട്ടും, അതുകൊണ്ട് എൻ്റെ മോളെ എഴുതണം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും മോളെ ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കി അവർ കൊണ്ടുപോയി എക്സാം എഴുതിച്ചു. അത് കഴിഞ്ഞപ്പം ഞാൻ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റായിട്ട് വീട്ടിൽ വന്നു. കുറേ മെഡിസിൻസ്, പമ്പിങ് ഇല്ല, ഹാർട്ടിന് റെസ്റ്റ് ചെയ്യണം. എന്നിട്ട് ഞാൻ തളർന്നില്ല. അപ്പോഴൊക്കെ ഞാൻ വീണ് പോയ സമയത്തെല്ലാം മോൾ എൻ്റെ തലയ്ക്ക് വന്നിരുന്ന് ഫ്ലൂട്ട് വായിച്ച് കേൾപ്പിക്കും ഞാൻ എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അപ്പം എനിക്ക് മനസ്സിലായി ഇങ്ങനെ കിടന്നാൽ ശരിയാവത്തില്ല, ഞാൻ തന്നെ എനിക്ക് ശക്തി ആർജിക്കണം. അപ്പം എൻ്റെ മനസ്സിനെ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്നു, എൻ്റെ മോൾക്ക് ഞാനേ ഉള്ളൂ. ഒരമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അമ്മ കഴിഞ്ഞ അതിന് വേറൊരു പകരം വാക്കില്ല ശരിക്കും പറഞ്ഞു. അവർക്കൊപ്പം ഞാൻ ഉണ്ടാവണം, അവളെ ഒരു ഇത് എത്തിക്കുന്നിടം വരെയെങ്കിലും ഞാൻ ജീവിച്ചിരിക്കണം എന്നുള്ളൊരു ഇതോടുകൂടി എനിക്ക് കണ്ണുപോലും തുറക്കാൻ വയ്യ. എൻ്റെ തലക്കലിരുന്ന് വായിച്ചിട്ട് അവളുടെ പ്രതീക്ഷയാണത്, ഞാൻ എഴുന്നേക്കും.
അപ്പം ഞാൻ എഴുന്നേറ്റു. മോളുടെ പുറകെ ഞാൻ എഴുന്നേറ്റിട്ട് അവൾക്ക് ഞാൻ ചോറ് വാരി കൊടുത്തു. പിറ്റേ ദിവസം മുതൽ ഞാൻ കിടന്നില്ല. കിടക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ പിടിച്ചു നിന്നു. പക്ഷെ ഇപ്പം ഇവിടെ നല്ല ധൈര്യത്തോടെ നിൽക്കുന്നതും അങ്ങനെ. അപ്പോൾ എൺപത്തേഴ് ശതമാനം എയ്റ്റി സെവൻ പെർസെൻറ്റേജ് മാർക്കോടെയാണ് അവൾ അന്ന് പാസ്സായത്. അങ്ങനെ ഈ കഥ മുഴുവനുമാണ് ഞാൻ. പിന്നെ അവൾക്കൊരു ആഗ്രഹമുണ്ട്, അവളുടെ അമ്മ വെൽ ഡ്രസ്ഡ് ആയിരിക്കണം. അവളുടെ അമ്മ എപ്പോഴും അവൾ നല്ല ഭംഗിയോടെ കാണണം. അത് അവൾക്കൊരു കോൺഫിഡൻ്റാണ്. അപ്പം ആ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്താതിരിക്കാൻ അവളുടെ മുമ്പിൽ ഞാൻ എപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കും. ആരെന്ത് പറഞ്ഞാലും അതെന്നെ ബാധിക്കാറില്ല. ചിലരൊക്കെ പറയാറുണ്ട് ഈ ഏജിൽ ഇങ്ങനെ നടക്കുന്നേ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരല്ലേ. പക്ഷെ ഞാനത് കാര്യമാക്കാറില്ല. അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ മൂത്ത മോളും എപ്പോഴും പറയും അമ്മ ഞങ്ങളുടെ റോ റോൾ മോഡലാണ്. എന്നെ ഇവിടെ എനിക്ക് ഇത്രയും സപ്പോർട്ട് തന്നതും എൻ്റെ ഹസ്ബൻഡാണ്, മോളുടെ അച്ഛനാണ്. അദ്ദേഹം ഇല്ലെങ്കിലും ഞങ്ങളിവിടെ നിൽക്കില്ല.
superammayummakalum.